കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇപ്പോൾ പറയുന്ന വിഷയം സർവ അഭീഷ്ട സിദ്ധിക്ക് ഗോപാലസുന്ദരി പൂജ എന്ന കാര്യമാണ്. വിഭിന്നങ്ങളായ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ പല പൂജകളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ധനസമൃദ്ധിക്ക്, ദാമ്പത്യ ഐക്യത്തിന്, വിവാഹപ്രാപ്തിക്ക്, ഗൃഹദോഷശാന്തിക്ക്, ഇങ്ങനെ വിവിധങ്ങളായ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയുള്ള താന്ത്രിക പൂജകൾ നമ്മൾ പലതും ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. സർവാഭീഷ്ട സിദ്ധിക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനവധി ആഗ്രഹങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ന്യായമായി ഒരു വ്യക്തിക്കുണ്ടാകുന്ന എല്ലാ അഭീഷ്ടങ്ങളും പൂർത്തീകരിക്കുന്നതിന് ഉതകുന്ന എന്തെങ്കിലും പൂജകളോ ജപ അനുഷ്ഠാന വിധികളോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഏറ്റവും ഫലപ്രദമായത് ഗോപാലസുന്ദരി അനുഷ്ഠാനം എന്ന് നിസ്സംശയം പറയാം. അപ്പോൾ അടുത്തൊരു സംശയം, ആരാണ് ഗോപാലസുന്ദരി? അത് ഒരു പരിധിവരെ അധികമാരും ശ്രദ്ധിച്ചിട്ടില്ലാത്തതും പൊതുസമൂഹത്തിൽ നിന്നും വളരെ ശ്രദ്ധ കുറയപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതുമായ ഒരു അപൂർവമായ വസ്തുതയാണ്. ദശമഹാവിദ്യകളിൽ പരാശക്തിയുടെ പത്ത് പ്രധാന ഭാവങ്ങളിൽ ഏറ്റവും സമുന്നതമായി കരുതപ്പെടുന്നതാണ് ഷോഡശി അഥവാ മഹാത്രിപുര സുന്ദരി. ഭഗവാൻ മഹാവിഷ്ണു കൃഷ്ണനായി ജന്മമെടുത്തപ്പോൾ അദ്ദേഹം ഈ മഹാത്രിപുര സുന്ദരിയുടെ ഉപാസന ദീർഘകാലം ഏകാന്തമായ ഒരിടത്ത് അനുഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ ത്രിപുരസുന്ദരി സാധന ചെയ്ത ശ്രീകൃഷ്ണൻ സ്വയം ത്രിപുരസുന്ദരി ഭാവവുമായി താദാത്മ്യം പ്രാപിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ആ ഘട്ടത്തിൽ ഋഷിമാർ ആ വേദിയിലേക്ക് വരികയും മഹാത്രിപുരസുന്ദരിയും ശ്രീകൃഷ്ണ ഭഗവാനും സമന്വയിച്ച് ലയിച്ചു ചേർന്ന ആ രൂപത്തെ സമഗ്രമായി പൂജിച്ച് ആരാധന നടത്തുകയും ചെയ്തു. അങ്ങനെ മഹാത്രിപുരസുന്ദരിയും ശ്രീകൃഷ്ണനും ലയിച്ചു ചേരുന്ന ആ ഭാവമാണ് ഗോപാലസുന്ദരി. ഒരേ സമയം ത്രിപുരസുന്ദരി ദേവിയെ ഉപാസിക്കുന്നതിൻ്റെ ഫലവും അതേസമയം ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നതിൻ്റെ ഫലവും ഒരുമിച്ച് ലഭ്യമാവുകയാണ് ഈ ഗോപാലസുന്ദരി പൂജയിൽ ഉണ്ടാവുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രസിദ്ധിയിൽ ഏറ്റവും മഹത്വമേറിയതായി കണക്കാക്കപ്പെടുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. ആ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രസിദ്ധമായ ആ ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിലെ യഥാർത്ഥ ആരാധനാമൂർത്തി ആരാണ്? ഈ ഗോപാലസുന്ദരി മൂർത്തിയാണ്. അത് തന്നെയാണ് അവിടുത്തെ പ്രത്യേകതയും. വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതം എന്ന സ്തോത്രകൃതിയിൽ പ്രതിപാദിക്കപ്പെടുന്നത് ഈ ഗോപാലസുന്ദരി മൂർത്തിയാണ്. ആ ഗോപാലസുന്ദരി മൂർത്തിയുടെ പൂജാവിധാനം നിങ്ങളുടെ ഗൃഹത്തിൽ നടക്കുന്നതായാൽ അതിൽ പരം അനുഗ്രഹം മറ്റെന്തുണ്ട്? ആ ഗോപാലസുന്ദരി മൂർത്തിയുടെ മന്ത്രശ്ലോകം നിത്യവും ജപിച്ച് നിങ്ങൾ സ്വയം ഭജിക്കാൻ തുടങ്ങിയാൽ അതിലും വലിയ മറ്റെന്ത് അനുഷ്ഠാനമാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്? ഒന്നുമില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ജീവിത അഭിവൃദ്ധിയും സന്തോഷവും അങ്ങേയറ്റത്തെ ആനന്ദവും ലഭ്യമാവുവാൻ കൃത്യമായ അനുഷ്ഠാന വിധികളോടെ ഈ ഗോപാലസുന്ദരി ആരാധന നടത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. കുടുംബങ്ങളുടെയും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുടെയും സർവതോമുഖമായ ഉയർച്ചയ്ക്ക് വേണമെങ്കിൽ ഈ ഗോപാലസുന്ദരി യജ്ഞം വിധിപ്രകാരം നടത്താവുന്നതുമാകുന്നു. എല്ലാവർക്കും ഭഗവാൻ ഗോപാലസുന്ദരി മൂർത്തിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.